ചെറുപ്പത്തിൽ ഏകദേശം അരനൂറ്റാണ്ട് മുമ്പായിരിക്കും അത്, വീട്ടിൽ മധുരക്കിഴങ്ങ് കൃഷി ചെയ്തതായിട്ട് ഓർമ്മയുണ്ട്. വള്ളികളൊക്കെ മനസ്സിലിങ്ങനെ ഓർമ്മയുണ്ട്. പക്ഷേ അത് കിഴങ്ങ് നട്ടുണ്ടായതാണോ അതോ വള്ളികൾ വല്ല സുഹൃത്തുക്കളുടെ വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്നിട്ട് നട്ടതാണോ എന്നുള്ള ഉറപ്പില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്, വള്ളികൾ പടർന്നു വരുമ്പോൾ ആ വള്ളികളുടെ മുകളിൽ മണ്ണിട്ട് കൊടുത്താൽ ആ മണ്ണിട്ട് കൊടുക്കുന്ന ഭാഗത്ത് കിഴങ്ങുകളുണ്ടാവും എന്നുള്ളത് ഓർമ്മയുണ്ട്. അത്രയ്ക്കൊരു ചെറിയ ഓർമ്മ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒന്നുകൂടെ കൃഷി ചെയ്യാൻ നോക്കുമ്പോൾ വള്ളികളൊന്നും ഇവിടെ എവിടെയും കണ്ടില്ല. അപ്പോൾ കടയിൽ നിന്നൊരു കിഴങ്ങ് വാങ്ങിച്ചു കൊണ്ടുവന്നു, അതൊന്ന് കുഴിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് അതിന്റെ ഞങ്ങൾ മൂക്കെന്ന് പറയുന്ന ഭാഗം, അതിന്റെ വള്ളിയായിട്ട് ബന്ധമുണ്ടായിരുന്ന ഭാഗം അവർ ചെത്തി കളഞ്ഞിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ചെത്തി കളഞ്ഞത് കൊണ്ട് ഇനി അവിടെ മുള വരാനുള്ള സാധ്യതയില്ല എന്നെനിക്കൊരു ചിന്തയുണ്ട്. എന്തായാലും വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നു.